സ്വർണം അരിച്ചെടുക്കാനായി ശ്മശാനങ്ങളിൽ നിന്ന് ചിതാഭസ്മം മോഷ്ടിക്കുന്ന അൻപതുകാരിയും സുഹൃത്തും പിടിയിലായി. ഒരാൾ രക്ഷപ്പെട്ടു. തൃശൂർ തിരുവില്വാമലയിലാണ് സംഭവം. പാമ്പാടി ഐവർമഠം പൊതുശ്മശാനത്തിൽ നിന്ന് ചിതാഭസ്മം ചാക്കുകളിലാക്കി മോഷ്ടിച്ചു കടത്തവെയാണ് തമിഴ്നാട് കൃഷ്ണഗിരി അഗ്രഹാരം സ്വദേശികളായ മല്ലികയും ഇരുപത്തഞ്ച് വയസ്സുള്ള രേണുഗോപാലും പഴയന്നൂർ പോലീസിന്റെ പിടിയിലായത്. സംഘത്തിലെ ഒരാൾ പുഴ നീന്തി കടന്ന് രക്ഷപ്പെട്ടു. മോഷ്ടിച്ച് ചാക്കിലാക്കി ഭാരതപ്പുഴയിലെത്തിച്ച് അരിച്ച് സ്വർണം വേർതിരിച്ചെടുക്കുകയാണ് പ്രതികൾ ചെയ്തുകൊണ്ടിരുന്നത്. സംഭവം ശ്മശാനത്തിലെ തൊഴിലാളികളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പ്രതികളെ പിടികൂടിയത്. പലപ്പോഴായി ശ്മശാനത്തിൽ നിന്ന് പലരുടെയും ചിതാഭസ്മം കാണാതായതോടെ പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് രാത്രി പട്രോളിംഗും ശ്മശാന പ്രദേശത്ത് ഉണ്ടായിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് ഇത്തരത്തിൽ മോഷണം നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നും ഇത്തരം പ്രവർത്തനങ്ങളിൽ നാട്ടുകാർക്കോ ഇവിടെയുള്ള തൊഴിലാളികൾക്കോ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. കേരളത്തിൽ തന്നെ കൂടുതൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന പൊതുശ്മശാനമാണ് പാമ്പാടി ഭാരതപ്പുഴയോരത്തെ ഐവർമഠം. Malayalam television, Thrissur.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.